നമ്മൾ കുറച്ചു മുമ്പ് കണ്ട ഒരു ദൃശ്യം ജി സുധാകരൻ വോട്ട് രേഖപ്പെടുത്താൻ ആലപ്പുഴയിലെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതായിരുന്നു. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയൊക്കെ എത്തി അദ്ദേഹത്തെ കാണുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എസ് അരുൺ ശങ്കർ വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. അരുൺ, എത്ര വലിയ പരിക്കാണെങ്കിലും എത്ര ക്ഷീണിതനാണെങ്കിലും ജി സുധാകരൻ ഒരു വോട്ടെടുപ്പിന്റെ ദിവസം മാറി നിൽക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അത് തന്റെ സമ്മതിദാനം രേഖപ്പെടുത്താനായിട്ട് ശാരീരിക അവസ്ഥകളുണ്ടെങ്കിൽ പോലും അപ്പം അദ്ദേഹം ഇപ്പോൾ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. പറവൂരിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനിലേക്കാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഈ സ്കൂ- ഈ സ്കൂളിന്റെ വരാന്തയിലേക്ക് കയറിയിരിക്കുകയാണ്. ഊന്നുവടിയുടെ സഹായത്തോടു കൂടിയാണ് ഈ വരാന്തയിലേക്ക് കയറിയത്. അപ്പോൾ അതിന്റെ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് അല്പം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ കസേരയിൽ ഇരിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം പോളിംഗ് സ്റ്റേഷനുള്ളിലേക്ക് പോകും. ഈ സുധാകരനെ കുറിച്ച് നമ്മൾ ആ, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ഏറ്റവും പ്രമുഖ ഏഹ്, രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന് തന്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാതിരിക്കാൻ കഴിയില്ല. ആ അവകാശം വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ശാരീരിക അവശതകൾക്കിടയിലും അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്.
എസ് അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. ജി സുധാകരൻ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പരവൂരിലെ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലിന് പരിക്കുണ്ട്, അവശനാണ്. പക്ഷേ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നിലവിൽ വിശ്രമിക്കുകയാണ്. മുതിർന്ന പൗരനാണ്, അതുകൊണ്ട് തന്നെ ക്യൂവിൽ നിൽക്കാതെ വോട്ട് രേഖപ്പെടുത്താൻ കഴിയും. ആരോഗ്യാവസ്ഥ കൂടി മോശമുള്ളത് കൊണ്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുപക്ഷെ ഒരുക്കി നൽകപ്പെടുകയും ചെയ്യും. ജി സുധാകരന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.